kannur സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിൽ പ്രിയ വർഗീസിന്റെ നിയമനം നിലനിൽക്കില്ല എന്ന നിലപാട് ആവർത്തിച്ച യുജിസി. സർവകലാശാലകളിലെ നിയമനങ്ങൾക്ക് യുജിസി ചട്ടങ്ങളാണ് പാലിക്കേണ്ടത്. സംസ്ഥാന നിയമങ്ങൾ ഇതിന് വിരുദ്ധമാണെങ്കിൽ പോലും സർക്കാരിന് കേന്ദ്ര ചട്ടങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ കഴിയില്ലെന്നും യുജിസി സുപ്രീം കോടതിയിൽ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. പ്രിയയുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഹർജി ഇനി വേനൽ അവധിക്ക് ശേഷമേ സുപ്രീം കോടതി പരിഗണിക്കുകയുള്ളൂ.
യു ജി സിയുടെ എഡ്യൂക്കേഷണൽ ഓഫീസർ സുപ്രിയ ദഹിയാണ് യു ജി സിക്ക് വേണ്ടി മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. സംസ്ഥാന സർക്കാരിന് പുറമെ kannur സർവകലാശാല vice chancellor, registrar, selection committee എന്നിവർക്കും യു ജി സി സുപ്രീം കോടതിയിൽ മറുപടി ഫയൽ ചെയ്തു. സംസ്ഥാന സർക്കാരും വൈസ് ചാൻസലറും സർവകലാശാലയും പ്രിയയുടെ നിയമനത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. കേരള സർക്കാരിന്റെ സത്യവാങ്മൂലത്തിന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത മറുപടിയിലാണ് യു ജി സി പ്രിയയുടെ നിയമനം ചട്ടവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അസോസിയേറ്റ് പ്രൊഫസറായി നിയമനം ലഭിക്കാൻ പ്രിയയ്ക്ക് യോഗ്യത ഉണ്ടെന്ന സർക്കാരിന്റെയും സർവകലാശാലയുടെയും നിലപാട് യു ജി സി മറുപടി സത്യവാങ്മൂലത്തിലൂടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് യു ജി സിയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ റെഗുലേഷൻ നിഷ്കർഷിക്കുന്ന അധ്യാപന പരിചയം പ്രിയ വർഗീസിന് ഇല്ലെന്ന നിലപാടാണ് യു ജി സിയുടേത്. അധ്യാപന പരിചയമായി വേണ്ടത് എട്ട് വർഷമാണ്. എന്നാൽ എയ്ഡഡ് കോളേജിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷം priya varghese faculty development programme അനുസരിച്ച് ഡെപ്യൂട്ടേഷനിൽ മൂന്ന് വർഷത്തെ പി എച്ച് ഡി ഗവേഷണം നടത്തിയ കാലയളവും kannur സർവകലാശാലയിൽ സ്റ്റുഡൻസ് ഡീനായി രണ്ട് വർഷം ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്ത കാലയളവും കൂടി പരിഗണിച്ചാണ് അധ്യാപന പരിചയം കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ എഫ് ഡി പി കാലയളവിലെ ഗവേഷണം അധ്യാപന പരിചയമായി കണക്കാക്കാനാകില്ലെന്ന് യു ജി സി ചൂണ്ടിക്കാട്ടുന്നു. ലീവെടുക്കാതെ അധ്യാപനത്തോടൊപ്പം നടത്തുന്ന ഗവേഷണം മാത്രമാണ് അധ്യാപന പരിചയമായി കണക്കാക്കുക എന്നും യു ജി സി മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. Amrita News, New Delhi.